Hi all, unstitched salwar materials ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പേഴ്സണലി നമുക്ക് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു UNSTITCHED materials കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ UNSTITCHED material കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കാണാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു UNSTITCHED salwar സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നെക്ക് പോർഷൻ വന്നിട്ട് ഒരു വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. കൈൻഡ് ഓഫ് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്ക്വയർ പാറ്റേൺ വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, അല്ല വീനെക്ക് പാറ്റേൺ വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൈൻഡ് ഓഫ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന രീതിക്കുള്ള രീതിയിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കോൺട്രാസ്റ്റ് കളറിൽ ത്രെഡ് വർക്കും സീക്വൻസസും കൊണ്ട് മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്യുമ്പോൾ വരുന്ന ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് 2.5 മീറ്റേഴ്സ് ലെങ്ത് ആണ്. ഇത് 3/4 സ്ലീവ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ എൽബോ സ്ലീവ് വെച്ച് പഫ് കൊടുത്ത് കുറച്ചുകൂടെ ഭംഗിയാക്കുന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. മെറ്റീരിയലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഒരു ഫ്ലോറൽ ത്രെഡ് വർക്ക് കൊണ്ടുള്ള മെഷീൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ വരുന്നത്. ഷാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ സിഗരറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ചുടി പാൻറ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, പലാസ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് എന്താണോ യൂസ് ചെയ്യാൻ വെയർ ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1050 ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഈ റേറ്റിന് വളരെ വർത്തിയാണ്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിചിത്ര ഫാബ്രിക്കിൽ വരുന്ന UNSTITCHED salwar സെറ്റ് ആണ്. ഏത് സ്കിൻ ടോണുകാർക്കും കുറച്ചുകൂടെ ബ്രൈറ്റൻ ചെയ്ത് കാണിക്കുന്ന രീതിയിലുള്ള ഒരു മാവ് ഷെയ്ഡാണ് വരുന്നത്. ഒരു വീനക്ക് പാറ്റേണിൽ ഒറിജിനൽ കട്ട് ബീഡ്സും പേളും കൊണ്ട് ഹെവിയ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ ഐഡിയാസിന്റെ രീതിയിൽ കുറച്ചുകൂടെ ഭംഗി തോന്നിക്കുന്ന രീതിയിലുള്ള നെക്ക് പാറ്റേൺ നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്.
ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല 2.5 മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. നല്ല ലോങ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സെയിം കളറിൽ വരുന്ന ദുപ്പട്ടയാണ്. വൺ സൈഡിലായി സ്കാലപ്പ് ചെയ്ത് കട്ട് ബീഡ്സ് കൊണ്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏത് ടൈപ്പിൽ വേണമെങ്കിലും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ദുപ്പട്ടയാണ്. സെയിം ഫാബ്രിക്കിൽ വരുന്ന മാവ് ഷെയ്ഡിലുള്ള ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഷാൻഡോൺ ഫാബ്രിക്കാണ് വരുന്നത്. ഇത് നമുക്ക് ചുടി ടൈപ്പായിട്ടോ സിഗരറ്റ് ആയിട്ടോ ഒക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ച് ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടത്തിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് സെയിം പാറ്റേണിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്, അതുകൂടി ഒന്ന് കാണാം. ലാസ്റ്റ് വരുന്നത് സിമിലർ പാറ്റേണിൽ വരുന്ന നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന UNSTITCHED SALWAR സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീനക്ക് പാറ്റേണിൽ ഹെവിയായി ഗോൾഡൻ കളറിൽ കട്ട് ബീഡ്സും പേളും കൊണ്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റേഴ്സ് ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിലായി സ്കാലപ്പ് ചെയ്ത് കട്ട് ബീഡ്സ് കൊണ്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഷാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ വരുന്നത്. ഇത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക.